നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ടയിൽ ചിരപുരാതനമായ ഒരു അയ്യപ്പ ക്ഷേത്രത്തിന് മുന്നിലാണ്. ശാസ്താംകോട്ട ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം ഒരുപാട് പ്രത്യേകതകളും ഒരുപാട് ഐതിഹ്യങ്ങളുമൊക്കെയുള്ള ഒരു ക്ഷേത്രമാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടുത്തെ വാനരന്മാരാണ്. ധാരാളം കുരങ്ങുകൾ ഈ നടപ്പന്തലിന് ചുറ്റുമുണ്ട്. ജനങ്ങളെയൊന്നും ഉപദ്രവിക്കുന്നതല്ല, ജനങ്ങളോട് ഏറ്റവും അടുത്തിടപഴകുന്ന കുരങ്ങുകളാണ് ഈ അമ്പലത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത. അടുത്തിടെ ഒരു പ്രശ്നം ഇവിടേക്ക് വന്നിരിക്കുകയാണ്. അമ്പലത്തിലെ കുരങ്ങുകളെ, ഈ പ്രദേശത്തുള്ള കുരങ്ങുകളെ നാട് കടത്താനുള്ള ഒരു ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കാൻ മഹേഷ് മണികണ്ഠൻ എന്ന ഒരു പൊതുപ്രവർത്തകനുണ്ട്. അദ്ദേഹത്തോട് ചോദിക്കാം എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മഹേഷേ നമസ്കാരം. ശാസ്താംകോട്ടയിൽ ഏറ്റവും പ്രശസ്തമായ ഒരു സംഭവമാണ് കുരങ്ങുകളുടെ ഒരു കഥ.
അതെ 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 അതെ
ധാരാളം കുരങ്ങുകൾ ഈ നടപ്പന്തലിലൊക്കെ ഇരിപ്പുണ്ട്.
അതെ അതെ
ഇതൊന്നും ആരെയും ഉപദ്രവിച്ചും കാണുന്നില്ല. എന്തിനാണ് ഈ കുരങ്ങുകളെ നാട് കടത്താനുള്ള ഒരു ശ്രമം നടക്കുന്നത്? എന്താണ് സംഭവം?
ശാസ്താംകോട്ട ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ത്രേതായുഗ കാലഘട്ടം മുതൽ വാനരന്മാർ അധിവസിച്ച് വരുന്നു എന്നാണ് ഐതിഹ്യങ്ങളും പുരാണങ്ങളും ഒക്കെ പറയുന്നത്. ഈ ക്ഷേത്രത്തിൽ ത്രേതായുഗ കാലഘട്ടത്തിൽ ഭഗവാൻ ശ്രീരാമൻ്റെ കൂട്ടത്തിൽ രാമരാവണ യുദ്ധം കഴിഞ്ഞ് ഭഗവാൻ രാമൻ്റെ കൂട്ടത്തിൽ അയോധ്യയിലേക്ക് പോകുന്ന വഴിക്ക് ഒരു കൂട്ടം വാനരന്മാർ ശ്രീധർമ്മശാസ്താവിൻ്റെ സേവകരായി എന്നാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാല ഉൾപ്പെടെയുള്ള ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. അതുപ്രകാരം ഇവിടുത്തെ ഭക്തജനങ്ങൾ ധർമ്മശാസ്താവിനോടൊപ്പം തന്നെ ഇവിടുത്തെ കുരങ്ങ് വാനരന്മാരെയും ഒരു വിശ്വസിച്ച് വരുന്നുണ്ട്. പക്ഷേ ചില രാഷ്ട്രീയക്കാരുടെയും തൽപര കക്ഷികളുടെയൊക്കെ ഒരു ഗൂഢാലോചനയുടെ ഫല ഫലമായിട്ട് അവർക്കൊക്കെ ഇലക്ഷനിൽ നിന്ന് ജയിക്കണം എന്നുള്ള ഒരു വ്യാമോഹമൊക്കെ ഉണ്ടായതുകൊണ്ട് ശാസ്താംകോട്ടയിൽ കുരങ്ങിൻ്റെ ശല്യം അതിരൂക്ഷമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഫോറസ്റ്റിനും പഞ്ചായത്ത് അധികൃതർക്കും ഉൾപ്പെടെ പരാതി നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിൽ ഫോറസ്റ്റിൻ്റെയൊക്കെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി ചന്തക്കുരങ്ങുകൾ എന്ന ലേബലിൽ ശാസ്താംകോട്ടയിലെ കുരങ്ങുകളെ നാട് കടത്താനായിട്ടുള്ളൊരു ശ്രമം ഉണ്ടായിട്ടുണ്ട്. അത് ക്ഷേത്രത്തിലെ വിശ്വാസത്തിന് ചോദ്യം ചെയ്യുന്ന രീതിയാണ്. അതുകൊണ്ട് അതൊരു കാരണവശാലും അനുവദിക്കില്ല എന്നും ഭക്തജനങ്ങളുടെ വിശ്വാസത്തെ മുറിപ്പെടുത്തുന്ന രീതി പ്രവണതകളിൽ നിന്നും ഇവിടുത്തെ അധികാരികൾ പിന്മാറണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനായിട്ടുള്ളത്.
ഇത് കാലാകാലങ്ങളായിട്ടിവിടെ കുരങ്ങുകളുണ്ട്. ഇതിനു മുൻപ് വാതാവരൺ സംഘം എത്തി കുറേ കുരങ്ങുകളെ പിടിച്ചുകൊണ്ട് പോയ ഒരു കാര്യമുണ്ട്.
അതെ അതെ
അതിനെക്കുറിച്ച് പിന്നീട് ആ കുരങ്ങുകൾ മിക്കതും കൊണ്ടുവിട്ടത് തെന്മലയിലോ മറ്റോ കൊണ്ടുവിട്ടത് കൊണ്ട് മുഴുവൻ കുരങ്ങുകളും ചത്തതായിട്ടാണ് അറിഞ്ഞത്.
ആ ശെന്തുരുണി വനമേഖലയിൽ. അതെ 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 അതെ
അപ്പോൾ വീണ്ടും ഒരു ഇതിലേക്ക് വന്നിരിക്കുകയാണ് കുരങ്ങുകളെ പിടിച്ചുകൊണ്ട് പോകുന്ന ഒരിത്. പക്ഷേ ഇവിടുത്തെ അമ്പലക്കുരങ്ങുകൾ ആളുകളെ ആക്രമിക്കാറുണ്ടോ?
ഇവിടെ രണ്ട ആയി തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരം കാലഘട്ടത്തിൽ ആണെന്ന് തോന്നുന്നു എനിക്ക്. ഏകദേശം ഊഹം കറക്റ്റ് ആണെങ്കിൽ രണ്ടായിരം കാലഘട്ടത്തിലാണ് കേന്ദ്രത്തിൻ്റെ വാതാവരണ സംഘം ക്ഷേത്രത്തിലെത്തി കുരങ്ങുകളെ നാട്ട് ശാസ്താംകോട്ടയിലെത്തി വാതായന സംഘം കൂടുവെക്കുകയും കുരങ്ങുകളെ then Thenmala Shendurney വനമേഖലയിലേക്ക് കൊണ്ടുപോയിട്ടുള്ളതും. എന്നാൽ നമ്മുടെ കുരങ്ങുകൾക്ക് ആ ആവാസ വ്യവസ്ഥയോടെ പൊരുത്തപ്പെട്ട് പോകാത്തതിനാൽ നൂറോളം കുരങ്ങുകൾ മരിച്ചു പോയിട്ടെന്നുള്ളതാണ് നമ്മുടെ വിവരം.
ഇതെന്താണ് ഈ അമ്പലക്കുരങ്ങ് ചന്തക്കുരങ്ങ് എന്ന് പറഞ്ഞൊരു വേർതിരിവ് വന്നത് ഇവിടെ?
അത് ഈ ക്ഷേത്രത്തിലെ അടുത്തുള്ള ആളുകൾ, ഇവിടുത്തെ മനുഷ്യരുണ്ടാക്കിയ ഒരു ഒരു പറഞ്ഞു വരുത്തിയതിൽ നിന്നുണ്ടായിട്ടുള്ളൊരു കാര്യമാണ്. അത് മനുഷ്യരുടെ സാങ്കല്പിക സൃഷ്ടി മാത്രമാണ് ഈ അമ്പലക്കുരങ്ങുകൾ ചന്തക്കുരങ്ങുകൾ എന്നുള്ളൊരു വേർതിരിവുണ്ടായിട്ടുള്ളത്.
നമ്മൾ ഈ വരുന്ന വഴിയിലൊക്കെ കുരങ്ങുകൾ ഇരിപ്പുണ്ട്, പക്ഷെ അത് അമ്പലത്തിന്റെ ഭാഗമല്ലല്ലോ.
ശാസ്താംകോട്ടയുടെ അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിൽ, ശാസ്താംകോട്ട ക്ഷേത്രത്തിൽ നിന്നുള്ള അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിലുള്ളത് ക്ഷേത്രക്കുരങ്ങുകൾ തന്നെയാണ്. അതിനെ ഇപ്പം ചന്തക്കുരങ്ങെന്നോ അമ്പലക്കുരങ്ങെന്നോ നമുക്ക് കണ്ടെത്താൻ സാധിക്കത്തില്ലല്ലോ.
ഇതെങ്ങനെയാണ് ഇങ്ങനൊരു വേർതിരിവ് ഉണ്ടായെന്ന് പറയാൻ പറ്റുമോ?
വേർതിരിവുണ്ടായത് എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ നിന്നും പുറത്തു പോകുന്ന, എന്ന് വെച്ചാൽ പണ്ട് ഇവർ പറയുന്നത് ക്ഷേത്രത്തിൽ നിന്നും പുറത്തു പോകുന്ന, ഇവിടെ അന്ന് പണ്ട് വലിയൊരു മാർക്കറ്റ് ഉണ്ടായിരുന്നു, ശാസ്താംകോട്ട ചന്ത, പേരുകേട്ട ചന്തയായിരുന്നു. അപ്പം ക്ഷേത്രത്തിന് പുറത്തു പോകുന്ന കുരങ്ങുകൾ ചന്തയിലേക്ക് പോയി അവിടെ വസിക്കുകയും അവിടുത്തെ ജീവിത രീതിയുമായിട്ട് പൊരുത്തപ്പെട്ടു പോവുകയും എന്നാൽ തിരിച്ചു വരുന്ന കുരങ്ങുകളെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിപ്പിക്കില്ലായിരുന്നു. പക്ഷേ അതൊക്കെ യഥാർത്ഥത്തിൽ അത് ഇവിടുത്തെ ക്ഷേത്ര കുരങ്ങുകൾ ആയിരുന്നു തടയി തടയുന്നതെന്നാണ് പറയുന്നത്.
അതാരാ തടയുന്നത്? അപ്പൊ വീണ്ടും കുരങ്ങുകളെ പിടിക്കാനുള്ള ഒരു ഇത് രാഷ്ട്രീയ കക്ഷികളാണോ ഇതിന് മുൻതൂക്കം നൽകുന്നത്? ആരാണിത്?
ഇവിടെ പിന്നെ പരാതി കൊടുത്തത് ഇവിടെയുള്ള ഒരു പൊതുപ്രവർത്തകനാണ്. പുള്ളി ഒരു പരിസ്ഥിതി സ്നേഹിയാന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ പുള്ളിയുടെ പരിസ്ഥിതിയിൽ വാനരന്മാരും പക്ഷിമൃഗാദികളൊന്നുമില്ല എന്നാണ് അനുമാനിക്കേണ്ടത്. കാരണം ഇവിടെ നാട്ടിൽ മനുഷ്യർ മാത്രം മതി, ഇവിടെ മറ്റ് ജീവജാലങ്ങളും പക്ഷിമൃഗാദികളും ഒന്നും വേണ്ട എന്നതിനോട് ഒരു കാരണവശാലും യോജിച്ച് പോകാൻ പരി കഴിയില്ല.
ഇത് പിന്നെ വെറുമൊരു കുരങ്ങിന്റെ വിഷയമല്ല, ഇതൊരു വിശ്വാസത്തിന്റെ കാര്യം കൂടെയല്ലേ?
തീർച്ചയായിട്ടും ഇത് വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. കാരണം പ്രാചീന കാലം എന്ന് വെച്ചാൽ ത്രേതായുഗ കാലഘട്ടം തൊട്ടേ ഇവിടെ വിശ്വസിച്ച് വരുന്ന ഒരു വിശ്വാസത്തെ മുറിവേൽപ്പിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ പോകുന്നത്. ഇവിടെ ഇന്ന് പഞ്ചായത്ത് പ്രസിഡൻറ്റ് പറയുകയുണ്ടായി, പിന്നെ കോളേജിൻ്റെ അടുത്തുൾപ്പെടെ ഗ്രൗണ്ടിൻ്റെ അടുത്ത് ദേവസ്വം ബോർഡ് ഗ്രൗണ്ടിനുൾപ്പെടെ കൊണ്ടുവന്ന് അവിടെ ശല്യമുണ്ട് എന്നാണ് പഞ്ചായത്ത് പ്രസിഡൻറ്റ് പറയുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അധീനതയിലുള്ള പ്രദേശമാണ് ശാസ്താംകോട്ടയുടെ കോളേജും ഗ്രൗണ്ട് മൈതാനം ഉൾപ്പെടെ എന്ന പ്രദേശം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രദേശമാണ്. അവിടെ കുരങ്ങുകൾ ശല്യം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ക്ഷേത്രത്തിലെ കുരങ്ങുകളാണ് അവിടെ പോകുന്നത്. അവിടെ ശല്യമായിട്ടൊന്നും ഇതേവരെ ഒരു വാർത്തകൾ പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ശാസ്താംകോട്ടയിൽ കുരങ്ങ് ആക്രമിച്ചു എന്നും പറഞ്ഞ് ഒരു ആശുപത്രി കേസ് പോലും നാളിതുവരെ ഉണ്ടായിട്ടില്ല.
പക്ഷെ ഇത് മുറിവൊക്കെ ഏറ്റിട്ടും നമ്മളോട് വലിയ ശല്യമൊന്നുമില്ല സാധാരണ.
ഇല്ല ഇല്ല ഒന്നുമില്ല. ഇത്
ഇത് മാത്രമല്ല, ഇവിടുത്തെ കുരങ്ങുകൾ നല്ല വൃത്തിയുള്ള കുരങ്ങുകളാണ് അല്ലേ?
ഇവിടുത്തെ ഇവിടുത്തെ ക്ഷേത്രത്തിൽ എന്ന് വെച്ചാൽ ക്ഷേത്രപരമായി നിൽക്കുന്ന കുരങ്ങുകളാണ്. അതിൻ്റെ അത് ഐശ്വര്യവും കാര്യങ്ങളുമൊക്കെ നമ്മുടെ കുരങ്ങൾക്കുണ്ട്.
നല്ല വൃത്തിയാണ്. മറ്റ് മറ്റ് ഈ നമ്മൾ ഈ കാട്ടിനകത്തൊക്കെ കാണുന്ന കുരങ്ങുകളെ പോലെയല്ല കാണാല്ല.
അതെ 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 അതെ
മാത്രമല്ല അതിന് ഭക്ഷണം നന്നായിട്ട് കഴിച്ചതിൻ്റെ ഒരു ഫീലും ഉണ്ട്.
അതെ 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 ഇവിടെ
ഇവിടെ ഒരു വാനര ഭോജനശാല കണ്ടല്ലോ.
അതെ, ഇത് വാനരഭോജനശാല ശാസ്താംകോട്ട ക്ഷേത്രത്തിലെ കുരങ്ങുകൾക്ക് ചോറ് കൊടുക്കുന്നത് കായംകുളം രാജാവിൻ്റെ പതിവും പടിത്തരത്തിനകത്തും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഈ ഇവിടെയുള്ളൊരു വിദേശ വ്യവസായി കുരങ്ങുകൾക്ക് വേണ്ടി അഞ്ച് ലക്ഷം രൂപ ബാങ്ക് ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പലിശ വാങ്ങിച്ചിട്ടാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്. എന്നാൽ ഇവിടെ കുരങ്ങുകൾക്ക് അത് പര്യാപ്തമായി തോന്നുന്നില്ല. കാര്യം ആവശ്യാനുസരണം ഫുഡ് കൊടുക്കാത്തത് കൊണ്ടാണ് ഇവിടുത്തെ കുരങ്ങുകൾ ഗോപുരത്തിന് പുറത്തു പോകുന്നതും പോകുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഈ ശല്യമുണ്ട് എന്നൊക്കെയുള്ള വരുത്തി തീർക്കുന്നത്. അപ്പം
ശരിക്കും തിരുവോണമൊക്കെ വരുമ്പോൾ ഉത്രാടം തിരുവോണത്തിനൊക്കെ ഓണത്തിന് കുരങ്ങിന് സദ്യ കൊടുക്കുന്ന ഒരു വലിയ
അതെ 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 ഉത്സവത്തിന് പിന്നെ കുംഭമാസത്തിലെ പിന്നെ ഉത്സവത്തിനും ശാസ്താംകോട്ട ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ കുരങ്ങുകൾക്ക് വാനരന്മാർക്ക് ചോറ് കൊടുക്കുന്ന ഒരു പ്രധാനമാണ്. അതേപോലെ തന്നെ ഉത്രാടം തിരുവോണത്തിന് നമ്മ ചോറ് കൊടുക്കുന്നൊരു പരിപാടിയുണ്ട്. ഇവിടുത്തെ ക്ഷേത്രത്തിലെ വിശ്വാസത്തിൻ്റെ ശാസ്താംകോട്ട ധർമ്മശാസ്താവിനെ കാണാൻ വരുന്ന ഭക്തജനങ്ങളെ ഇഷ്ടതോഴന്മാരാണ്. ഭഗവാന്റെയും ഇവിടുത്തെ ഭക്തജനങ്ങളുടെയും ഇഷ്ടതോഴന്മാരാണ് ഇവിടുത്തെ വാനരന്മാർ. അവരതുകൊണ്ട് ആക്രമിക്കുകയോ അല്ലെങ്കിൽ അക്രമം ഉണ്ടാക്കുന്ന സ്വഭാവമൊന്നും പൊതു സ്വഭാവക്കാരല്ല നമ്മുടെ ശാസ്താംകോട്ടയിലെ വാനരന്മാർ.
ഇതിപ്പോൾ പുറത്തു പോയ കുരങ്ങുകൾ കുറേ ഉണ്ട്.
അതെ
അത് പല വീടുകളിലും ഇപ്പോൾ രാജഗിരി പോലുള്ള പ്രദേശങ്ങളിൽ ആക്രമണം ഉണ്ടാക്കുന്ന പരാതിയുണ്ട്.
അതെ അതെ.
അത്തരത്തിലുള്ള കുരങ്ങുകൾ എന്ത് ചെയ്യണം, അതുകൂടെ ഒന്ന് പറയാം.
രാജഗിരി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഉള്ള കുരങ്ങുകളെ പിടിക്കുന്നത് കൊണ്ടോ നാട് കടത്തുന്നത് കൊണ്ടോ നമുക്ക് എതിർപ്പുകളോ കാര്യങ്ങളോ ഇല്ല. കാര്യം അത് ഈ ശാസ്താംകോട്ടയുടെ അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിലുള്ള കുരങ്ങുകളാണ് ശാസ്താംകോട്ട ക്ഷേത്രത്തിൻ്റെ കുരങ്ങുകൾ. അതിനെ സംരക്ഷിക്കുവാനും പുറത്തു പോയിട്ടുള്ള ഈ കുരങ്ങുകളെ ക്ഷേത്രത്തിലെത്തിച്ച് ആവശ്യമായിട്ടുള്ള ആഹാരം നൽകി അവരെ സംരക്ഷിക്കുവാനുമായിട്ടുള്ള നടപടികളാണ് അധികാരികളും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും അവരുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പരാതികൾക്കൊക്കെ ഒരു ഏറ്റവും വലിയൊരു പരിഹാരം ഉണ്ടാകുമെന്നാണ് അനുമാനിക്കുന്നത്.
ഈ ക്ഷേത്രത്തിലെ കുരങ്ങന്മാരെ കാണുമ്പോൾ ഇവർ ഓരോ ഒരു മൂന്നും നാലും പേര് ചേർന്ന് ഓരോ കുടുംബങ്ങൾ പോലെ ഓരോ ഭാഗത്തും ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമാണ്. കാരണം അവരുടെ ഒരു സ്നേഹം നേരിട്ട് കാണാൻ പറ്റുന്നത് നിങ്ങൾക്ക്, നമ്മുടെ പ്രേക്ഷകർക്ക് കാണാം. ഒരു കുടുംബമാണ്, ഒരു ചെറിയ കുഞ്ഞ്, അതിനോടൊപ്പം സീനിയറായിട്ടുള്ള രണ്ട് കുരങ്ങന്മാരൊക്കെ ചേർന്നിട്ട് ഒരു കെട്ടിപ്പിടിച്ച് വാരി പുണർന്നിരിക്കുന്ന ഒരു ദൃശ്യം നമുക്ക് കാണാം. എന്ത് രസകരമായിട്ടാണ് ആ കുഞ്ഞിനെ അവർ താലോലിക്കുന്നത് നമുക്ക് നേരിട്ട് കാണുമ്പോൾ ഒരു ഒരു സന്തോഷമുണ്ടല്ലോ. ആ കുഞ്ഞിനെ നമ്മൾ ഉപദ്രവിക്കുമോ എന്നുള്ളൊരു പേടി മാത്രമാണ് അത് നമ്മളെ നോക്കിയിട്ട് അതിനത്രയും സംരക്ഷണം കൊടുക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു കാഴ്ച. ഞാൻ ഇത്രയും നേരം ഇവിടെ നിന്നിട്ടും ഈ ഒരു കുരങ്ങുകളും യാതൊരുവിധ ശല്യങ്ങളും ഉണ്ടാക്കിയില്ല എന്നുള്ളതാണ്. അമ്പലത്തിലെ കുരങ്ങുകൾ ആരെയും ഉപദ്രവിക്കുന്നില്ല എന്നുള്ളത് ഇപ്പോൾ എനിക്കിവിടെ നേരിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അവർ ഭക്ഷണം കഴിക്കുമ്പോൾ അവരുടെ ഭക്ഷണം നമ്മൾ എടുക്കുകയോ അവരെ ഉപദ്രവിക്കാൻ ചെല്ലുകയോ ചെയ്താൽ തീർച്ചയായിട്ടും അവർ നമ്മളെ ഉപദ്രവിക്കും. അവർക്ക് ഒരു സംരക്ഷണം കൊടുക്കുന്നു, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു എന്നുള്ള ഇത് തോന്നിയാൽ അവരൊരിക്കലും നമ്മളെ ഉപദ്രവിക്കില്ല എന്നുള്ളതാണ്. എനിക്ക് ചുറ്റും ധാരാളം വാനരന്മാരിപ്പോൾ ഓടിക്കളിക്കുന്നുണ്ട്. ഇവരാരും നമ്മളെ ഒരു തരത്തിലും ഉപദ്രവിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവർക്ക് കൃത്യമായ രീതിയിലുള്ള ഭക്ഷണം നൽകിയാൽ ഒരിക്കലും കുരങ്ങുകൾ അമ്പലത്തിൽ നിന്ന് പുറത്തു പോകില്ല എന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് നേരിട്ട് മനസ്സിലാക്കാൻ കഴിയും.
അമ്പലത്തിൻ്റെ അഞ്ഞൂറ് മീറ്റർ പരിധിക്ക് പുറത്തു പോയിട്ടുള്ള കുരങ്ങുകളെ പിടികൂടി അതിനെ സംരക്ഷിക്കേണ്ട ചുമതലയും ദേവസ്വം ബോർഡിനാണുള്ളത്. നാട്ടുകാർക്ക് ശല്യമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ ഇവിടെ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകില്ല. ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയാണ് മതസൗഹാർദ്ദം. നാനാജാതികളിലുള്ളവർ അയ്യപ്പൻ്റെ ദർശനം തേടി, അയ്യപ്പൻ്റെ അനുഗ്രഹം തേടി ഈ ക്ഷേത്രത്തിലെത്താറുണ്ട്. കലിയുഗവരദനായ അയ്യപ്പൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.